പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് Kannur ഏക്കൊന്ന് പോകണം. madayi കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്ത പോരൊടുങ്ങുന്നില്ല. എം കെ രാഘവൻ MP ചെയർമാനായ ഭരണസമിതി നടത്തിയത് അനധികൃത നിയമനമെന്ന് കാണിച്ച് നിയമനത്തിൽ പരിഗണിക്കാതെ പോയ PV Nidheesh ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. നിതീഷിന്റെ പ്രതികരണം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, കേട്ടുവരാം.
നമ്മളിപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ വാർഡ് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിവരാവകാശ പ്രകാരം കൊടുത്ത ഡീറ്റെയിൽസിന് മറുപടി വന്നത് ഇതുവരെ അങ്ങനെ നിയമനത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ അവിടെ എത്തിയിട്ടില്ല എന്നാണ്. കോളേജിൽ നിന്ന് ഇതുവരെ അങ്ങനെയൊരു മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല. ഡിസംബർ 7-ാം തീയതി ഇൻ്റർവ്യൂ നടന്നു, 9-ാം തീയതി തന്നെ നിയമനം നടത്തിയിട്ടുണ്ട്. കൃത്യമായ പ്രൊസീജിയറൊന്നും പാലിക്കാതെ നടത്തിയതാണ്. അതായത് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല, അപ്പോയിൻമെൻറ്റ് ഓർഡർ അയച്ചിട്ടില്ല, ഇങ്ങനെയുള്ള പ്രൊസീജിയറൊന്നും അവർ നടത്തിയിട്ടില്ല. അത് കൂടാതെ തന്നെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ് ആദ്യം നടന്നത്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ആദ്യം എഴുത്തു പരീക്ഷയും രണ്ടാമത് ഡയറക്റ്റ് ഇൻ്റർവ്യൂവും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതൊന്നും പ്രൊസീജിയർ കൃത്യമായിട്ട് നടത്തിയിട്ടില്ല. പണം ചോദിച്ചതായിട്ട് തെളിവുകളുണ്ട്. കാരണം വെച്ചാൽ അതല്ലാതെ ഇപ്പോൾ നിയമനം നടത്തിയവരല്ലാതെ കൂടെ പിന്നെ മറ്റ് ഉദ്യോഗാർത്ഥികളോട് കൂടി ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്ര പണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലി ഇതിൽ പരിഗണിക്കാമെന്നുള്ളൊരു സൂചന കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതന്നെ ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റിവെച്ച ഉദ്യോഗാർത്ഥികളെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്.
KPCC നിയോഗിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അച്ചടക്ക സമിതി പ്രവർത്തകരെ വഞ്ചിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് സതീഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും Kannur, കാസർഗോഡ് ജില്ലകളിലെ ഭൂരിഭാഗം നേതാക്കളുടെയും പിന്തുണയുണ്ടെന്നും സതീഷും പറഞ്ഞു.
നമ്മൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ വന്ന അച്ചടക്ക സമിതിയുടെ മുമ്പാകെ നമ്മൾ ഞങ്ങളെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും പരസ്യ പ്രചരണം ഇനി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പരസ്യ പ്രചരണം അവസാനിപ്പിച്ചത്. പക്ഷേ ഞങ്ങൾ പിന്നെ അച്ചടക്ക സമിതിക്ക് മുമ്പാകെ 3 നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന്, പിന്നെ ഈ DYFI പ്രവർത്തകന് നൽകിയ madayi കോളേജിൽ നൽകിയ നിയമനം റദ്ദ് ചെയ്യണം. രണ്ടാമത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി നിയമനങ്ങൾ ഈ നമ്മളെ പാർട്ടി സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ പാർട്ടിയുടെ പിന്നെ പ്രവർത്തകന്മാർക്ക് തന്നെ പിന്നെ ജോലി നൽകണം എന്നുള്ള DCCയുടെ ഒരു ഓർഡർ ഇറക്കണം എന്നാണ് ഞങ്ങളെ രണ്ടാമത്തെ നിർദ്ദേശം ഉണ്ടായത്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മളെ സസ്പെൻഷൻ പിൻവലിക്കണം. മൂന്നാമത്തെ നിർദ്ദേശം മാത്രമാണ് പിന്നെ ഇപ്പോൾ നടപ്പിലാക്കിയത്. അതെന്തുകൊണ്ടാണ് നടപ്പിലാക്കിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സംസ്കാര സമിതിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ പിന്നെ DCC suspend ചെയ്ത ഒരാളെ നിയമിക്കാൻ വേണ്ടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സസ്പെൻഷൻ പിൻവലിച്ചു.
പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുമെന്ന ധർമ്മസങ്കടത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ഈ പ്രതിസന്ധി തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, ഇടയ്ക്കൊരു ഇടവേള ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു madayi കോളേജ് വിഷയത്തിലെ വാർത്തയ്ക്ക്. ഇപ്പോൾ എന്തായാലും അവർ പരസ്യ പ്രതികരണത്തിലേക്ക് ഇറങ്ങുകയാണ്. പ്രതീക്ഷയില്ല തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അന്വേഷണ സംഘത്തിലുമെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാര്യങ്ങൾ കൈവിട്ടു പോവുമോ അർജുൻ?
Arun, good morning. ആ ഒരു വലിയ ധർമ്മസങ്കടത്തിൽ തന്നെയാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഉള്ളത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ് അവരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇപ്പോൾ ഈ നിയമനം റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് ജില്ലാ കോൺഗ്രസ് നേതൃത്വം എത്തിപ്പെട്ടാൽ സ്വാഭാവികമായും അത് എം കെ രാഘവൻ എം പിയെ ചൊടിപ്പിക്കുകയും അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ തന്നെ എം കെ രാഘവൻ KPCC നേതൃത്വത്തോടൊക്കെ പിണങ്ങി നിൽക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഈ നിയമനം റദ്ദു ചെയ്യുന്ന നടപടി കൂടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ കഴിഞ്ഞാൽ സ്വാഭാവികമായും എം കെ രാഘവൻ പൂർണ്ണമായും അല്ലെങ്കിൽ ഒരു വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ളൊരു പ്രശ്നപരിഹാരത്തിലേക്ക് DCC നേതൃത്വത്തിന് കടക്കാൻ വേണ്ടി കഴിയില്ല. എന്നാൽ മറിച്ച് എം കെ രാഘവൻ എം പിയെ അനുകൂലിച്ചുകൊണ്ട് ഈ പ്രവർത്തകരെ എതിർത്തുകൊണ്ട് ഒരു നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് കടക്കാനും കഴിയുന്നില്ല. കാരണം പ്രാദേശികമായി വലിയ ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ പരസ്യ പ്രതിഷേധം ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. എം കെ രാഘവൻ എം പിയുടെ കോലം ഉൾപ്പെടെ തയ്യാറാക്കി അത് പരസ്യമായി കത്തിക്കുന്ന നടപടികളൊക്കെ, അതും വലിയ ആൾക്കൂട്ടമായിരുന്നു. വലിയ ജനപിന്തുണയോട് കൂടി തന്നെയാണ് ആ പ്രതിഷേധവും നടത്തുക. അപ്പോൾ ആ ജനക്കൂട്ടത്തെയും ആ ആൾക്കൂട്ടത്തെയും ഒക്കെ പിണക്കിക്കൊണ്ട് Kannur ഇലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ കല്യാശ്ശേരി മണ്ഡലത്തിലാണ് ഈ പറയുന്ന മേഖല, മാടായി കോളേജ് ഉൾപ്പെടെ വരുന്ന മേഖലയുള്ളത്. അവിടെ തന്നെ കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖല എന്നൊക്കെ പറയാൻ വേണ്ടി കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഈ പറയുന്ന ആണ്ടാങ്കോവിലും ഇത് ഈ പരിസര പ്രദേശങ്ങളുമൊക്കെയാണ്. അപ്പോൾ അവിടെയുള്ള കോൺഗ്രസിനെ പിണക്കിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമെന്നുള്ളൊരു ചോദ്യം കൂടി കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് നേതൃത്വം എത്തിപ്പെട്ടിരിക്കുന്നത്. വലിയൊരു പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ഇത് ഏത് രീതിയിലാണ് പ്രതിഫലിക്കുക എന്നുള്ള ആശങ്ക കൂടി കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ നിയമനത്തിൽ പരിഗണിക്കാതെ പോയിട്ടുള്ള നിതീഷ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് ഇതിനകത്ത് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ഒരുപക്ഷെ എം കെ രാഘവൻ എം പിക്ക് എതിരാവാനുള്ള സാധ്യതയാണ് ഈ പറയുന്ന നിതീഷും അതുപോലെ തന്നെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരെ മുന്നോട്ട് വെക്കുന്നത്. അവർ പറയുന്നത് തികച്ചും നിയമവിരുദ്ധമായ രീതിയിലുള്ള ഒരു നിയമനമാണ് നടന്നിട്ടുള്ളത്.
റൈറ്റ്,
പാലിക്കേണ്ട ചട്ടങ്ങളോ അല്ലെങ്കിൽ നിയമങ്ങളോ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല. അപ്പോയിൻമെന്റ് ഓർഡർ നൽകിയിട്ടില്ല. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇന്റർവ്യൂ നടന്ന ദിവസം തന്നെ അതിൽ നിയമനം നൽകുന്ന ഒരു സ്ഥിതി പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത് എം കെ രാഘവൻ എം പിക്ക് എതിരായി മാറുകയാണെങ്കിൽ, ഈ നടപടി കോടതി നടപടികൾ എതിരായി മാറുകയാണെങ്കിൽ അത് എം കെ രാഘവൻ എം പിക്ക് എന്നതിനുപരിയായി കോൺഗ്രസ് നേതൃത്വത്തെ ആകെ തന്നെ വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അരുൺ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.